പ്രഭാഷണത്തിലേക്ക് കടക്കുന്നതിന് മുമ്പ് നേരത്തെ ഇവിടെ സ്വാഗതത്തിൽ സൂചിപ്പിച്ചതുപോലെ ഈ വിളവൂർക്കലുമായുള്ള ഒന്ന് രണ്ട് അടുപ്പങ്ങളെ പറ്റി എനിക്ക് പറയേണ്ടതുണ്ട്. ഒന്ന് ശശികുമാർ സാറ് തന്നെയാണ്. എത്രയോ വർഷങ്ങളായി ഞങ്ങൾ ഒരുമിച്ച് ജോലി ചെയ്തിട്ടില്ലെങ്കിൽ പോലും മലയാള ഭാഷയും സാഹിത്യവും പഠിപ്പിക്കുന്ന അധ്യാപകരെന്നുള്ള നിലയ്ക്ക്, സുഹൃത്തുക്കളെന്നുള്ള നിലയ്ക്ക് ഒക്കെ ബന്ധപ്പെട്ടിട്ടുള്ള അവസരങ്ങൾ അനേകം ആണ്. അതുപോലെ തന്നെ എൻ്റെ ജീവിതത്തിൽ ചില സുഹൃത്തുക്കളെയൊക്കെ എനിക്ക് വഴിയിൽ ഉപേക്ഷിക്കേണ്ടി വന്നിട്ടുണ്ട്. ചില സുഹൃത്തുക്കൾ എന്നെ വഴിയിൽ ഉപേക്ഷിച്ചു പോയിട്ടുണ്ട്. പക്ഷേ ജീവിത മരിക്കുന്നത് വരെ എൻ്റെ സുഹൃത്തായി ഉണ്ടായിരുന്ന ഒരാൾ പൊറ്റയിലുണ്ട്, ഉണ്ടായിരുന്നു. അദ്ദേഹത്തിൻ്റെ പേര് പത്മകുമാർ എന്നാണ്. നിങ്ങൾക്കറിയാം, നിങ്ങൾക്ക് ചിലപ്പോൾ ഓർമ്മ വരുന്നുണ്ടാവും. ഈ റേഡിയോയെക്കുറിച്ച് പറയുമ്പോൾ ഈ തൊട്ടടുത്ത് താമസിക്കുന്ന മോഹനൻ്റെ അനുജൻ പത്മകുമാറും ഞാനും തിരുവനന്തപുരം യൂണിവേഴ്സിറ്റി കോളേജിലെ BA Malayalam ക്ലാസ്സിൽ ഒരുമിച്ചിരുന്ന് പഠിച്ചതാണ്. അതിനുശേഷം പത്മകുമാറിന് പോലീസിൽ ജോലി കിട്ടി. ഞാനിപ്പോൾ MA പഠിക്കാൻ പോയി. ഞാൻ കോളേജ് അധ്യാപകനായി. ഒരുപാട് വർഷക്കാലം തുടർന്നു പോയ ഒരു ബന്ധമായിരുന്നു അത്. ആകാശവാണിയെക്കുറിച്ച് പറയുമ്പോൾ ഈ ഫ്ലക്സിൽ റേഡിയോ അവതാരകൻ എന്നാണ് എൻ്റെ പേര് എഴുതിയിരിക്കുന്നത്. വൺസ് അപ്പോൺ എ ടൈം എന്ന് അതിന് മുമ്പേ ചേർക്കണം. ഞാൻ ഇപ്പോഴത്തെ റേഡിയോ അവതാരകനല്ല, റേഡിയോ ജോക്കിയല്ല, ഇപ്പൊ റേഡിയോ ജോക്കി എന്നാണ് പറയുന്നത്. പക്ഷേ ആകാശവാണിയുമായി സുദീർഘമായ ഒരു ബന്ധം എനിക്കുണ്ടായിരുന്നു, ഒരു പതിറ്റാണ്ട് കാലം നീണ്ട ബന്ധം. അപ്പോൾ ആകാശവാണിയെക്കുറിച്ച് ചിലതൊക്കെ പറയാൻ എനിക്ക് സാധിക്കുമെന്ന് തന്നെയാണ് ഞാൻ വിചാരിക്കുന്നത്. ആ സമയത്ത് എനിക്ക് തിരുവനന്തപുരത്ത് വീടുണ്ടായിരുന്നില്ല. തിരുവനന്തപുരത്ത് വീടില്ലാത്ത, ഇവിടുന്ന് ഒരു 10-40 കിലോമീറ്റർ ദൂരെ താമസിക്കുന്ന ഞാൻ എത്രയോ ദിവസങ്ങളിൽ പത്മകുമാറിൻ്റെ വീട്ടിൽ വന്ന് രാത്രി കിടന്നിട്ട് രാവിലെ ആകാശവാണിയിൽ പോയി ഡ്യൂട്ടി ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് എൻ്റെ ഏറ്റവും വലിയ ഒരു റേഡിയോ സ്റ്റാൾജിയ ഈ പത്മകുമാറുമായിട്ടുള്ള ബന്ധമാണ് എന്ന് നിങ്ങളെ ഓർമ്മപ്പെടുത്താൻ ഞാൻ ആഗ്രഹിക്കുന്നു. അതുപോലെ തന്നെ ഞാൻ മഹാത്മാ ലൈബ്രറിയോട് കടപ്പെട്ടിരിക്കുന്നത്, എനിക്ക് യേശുദാസിനെ പോലെ മഹാനുഭാവനായ ഒരു ഗായകൻ ഇവിടെ എത്തിയപ്പോൾ അദ്ദേഹത്തിൻ്റെ പാട്ടുകളെ സംബന്ധിച്ച് വളരെ പ്രൗഢമായ ഒരു സ്ക്രിപ്റ്റ് ഡോക്ടർ BV Sasikumar തയ്യാറാക്കി തന്നത് സാബു തോമസ് എന്ന സ്കൂൾ അധ്യാപകൻ, അദ്ദേഹത്തിൻ്റെ, എനിക്ക് തോന്നുന്നു ആ സാബു തോമസാണ് യേശുദാസിനെ ഇവിടെ കൊണ്ടുവരുന്നത്. അപ്പോൾ അവർ രണ്ടുപേരും നേതൃത്വം നൽകിയ ആ പരിപാടി അവതരിപ്പിക്കാൻ, അല്ലെങ്കിൽ അത് അന്ന് പിന്നെ പെൻഡ്രൈവ് ഒന്നുമില്ല, അന്ന് CD-യിലാണ് റെക്കോർഡ് ചെയ്യുന്നത്. അത് ഇവിടെ പരിസരങ്ങളിലൊക്കെ ച്ചത് അത് നേരിട്ട് കേൾക്കാൻ എനിക്ക് സാധിച്ചു. അത് നിങ്ങൾ തന്ന വലിയ ഒരു അനുഗ്രഹമായിട്ടാണ് ഞാൻ കരുതുന്നത്. അതെൻ്റെ കഴിവിൻ്റെ ഒരു ചിഹ്നം എന്നുള്ള നിലയ്ക്കല്ല. എന്തായാലും ശരി, നിങ്ങളുടെ ആരുടെയും കയ്യിലില്ലെങ്കിലും അതിൻ്റെ ഓഡിയോ CD ഞാനിപ്പോഴും സൂക്ഷിച്ചു വച്ചിട്ടുണ്ട്. നമുക്ക് ഏറ്റവും ഇഷ്ടം നമ്മളെ തന്നെയാണ്. അതുകൊണ്ടാണ് നമ്മളെപ്പോഴും സെൽഫി എടുത്തുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഒരു സെൽഫി എടുക്കാൻ പോയതാണ് എൻ്റെ ശിഷ്യ, അപ്പോഴാണ് ഗോവൻ വന്ന് കയറിയത്. അതുകൊണ്ട് അല്ലാത്തൊരു ഫോട്ടോ എൻ്റെ കൂടെ നിന്നൊരു സെൽഫി എടുത്തു. സെൽഫി എടുക്കുമ്പോൾ ഏറ്റവും വലിയ മെച്ചം നമ്മൾ ഏറ്റവും വലുതായി കാണും, ബാക്കിയുള്ളവർ ചെറുതായിരിക്കും, ഇല്ലേ? അപ്പോൾ അതുപോലെ ഞാൻ എൻ്റെ ശബ്ദം തന്നെ കേൾക്കുന്നതിന് വേണ്ടി സൂക്ഷിച്ചു വച്ചിരിക്കുകയാണ്. അതിന് വഴിയൊരുക്കിയത് മഹാത്മയാണ്. ആ നന്ദി കൂടി ഞാനിപ്പോൾ അറിയിക്കുകയാണ്. എന്തായാലും ശരി, നമുക്ക് വിഷയത്തിലേക്ക് കടക്കാം. ONV Kurup സാറിനെ കുറിച്ച് പറയുമ്പോൾ 1931 മെയ് 25 ഈ ദിവസത്തിൽ കേരളത്തിനെ സംബന്ധിച്ച് പ്രധാനപ്പെട്ടൊരു കാര്യം നടന്നു. അന്ന് ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായിരുന്ന ജവഹർലാൽ നെഹ്റു ഇന്ത്യയിലേക്ക് വരുന്നു. പിന്നീട് പ്രധാനമന്ത്രിയായ ജവഹർലാൽ നെഹ്റുവിൻ്റെ സന്ദർശനമാണ്. ഈ സന്ദർശന വേളയിൽ തിരുവനന്തപുരത്താണ് അദ്ദേഹത്തിന് സ്വീകരണം ഒരുക്കിയിരുന്നത്. അപ്പോൾ അദ്ദേഹം കൊല്ലം വഴി വരാത്തത് കൊണ്ട് ഒരാൾക്ക് ഭയങ്കര പരിഭവമായിരുന്നു. ആ ആളിൻ്റെ പേര് ഒറ്റപ്ലാക്കൽ കൃഷ്ണക്കുറുപ്പ് എന്നാണ്. ഈ ഒറ്റപ്ലാക്കൽ കൃഷ്ണക്കുറുപ്പ് ആരെന്ന് നിങ്ങൾക്കറിയാം. അദ്ദേഹം ONVയുടെ അച്ഛനാണ്. അപ്പോൾ പിന്നീട് അദ്ദേഹം അന്ന് അല്പസ്വല്പം പൊതുകാര്യ പ്രസക്തിയൊക്കെ ഉള്ള ഒരാളാണ്. അദ്ദേഹം ചില ഇടപെടലുകളൊക്കെ നടത്തി കൊല്ലത്ത് ജവഹർലാൽ നെഹ്റുവിന് സ്വീകരണം കൊടുക്കാൻ സാധിച്ചു. അപ്പോൾ അതിൻ്റെ വലിയ സന്തോഷത്തോടെ ഈ കൃഷ്ണക്കുറുപ്പ് വീട്ടിലേക്ക് വരികയാണ്. വീട്ടിലേക്ക് വരുമ്പോൾ അതിനേക്കാൾ വലിയൊരു സന്തോഷം, തൻ്റെ പൂർണ്ണ ഗർഭിണിയായ ഭാര്യ പ്രസവിച്ചിരിക്കുന്നു ഒരാൺകുഞ്ഞിനെ. ആ ആൺകുഞ്ഞാണ് നമ്മളിപ്പോൾ അനുസ്മരിക്കാൻ പോകുന്ന ONV. അപ്പോൾ ആ ഒരു ഈ ചില പ്രസവങ്ങൾക്ക് വലിയ പ്രാധാന്യമുണ്ട് കേട്ടോ. പിന്നെ MT Vasudevan Nair ഇതുപോലെയാണ്. MT Vasudevan Nair അദ്ദേഹത്തിൻ്റെ ആത്മകഥാപരമായൊരു കുറിപ്പിൽ എഴുതിയിട്ടുണ്ട്, MTക്ക് മുകളിൽ 3 ആൺമക്കളായിരുന്നു. അപ്പോൾ തെക്കേപ്പാട്ട് മാധവിയമ്മ പ്രസവിച്ച 3 ആൺകുട്ടികൾക്ക് ശേഷം നാലാമത് ഒരു ആൺകുട്ടി പറഞ്ഞാലോ എന്ന് ആശങ്കപ്പെട്ടിട്ട് നാലാമത് ഗർഭിണിയായിരുന്നപ്പോൾ ഇത് അലസിക്കളയാൻ വേണ്ടി നല്ല ശ്രമം നടത്തി. പക്ഷെ ചില പ്രത്യേക അസുഖങ്ങളായതുകൊണ്ട് അലസിപ്പിക്കാൻ പറ്റിയില്ല. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, ആ ഗർഭം അലസിപ്പോയിരുന്നെങ്കിൽ നമുക്ക് MTയെ പോലെ ഒരു മഹാപ്രതിഭയെ കിട്ടുമായിരുന്നു. രസകരമായ കാര്യങ്ങളാണ്. എന്തായാലും അതവിടെ നിൽക്കട്ടെ. അപ്പോൾ ONV Kurup sir അങ്ങനെ ചവറയിൽ ജനിക്കുന്നു. അദ്ദേഹം വിദ്യാഭ്യാസമൊക്കെ കഴിഞ്ഞ് അവിടുത്തെ വിദ്യാഭ്യാസമൊക്കെ കഴിഞ്ഞിട്ട് തിരുവനന്തപുരത്ത് വരുന്നു. യൂണിവേഴ്സിറ്റി കോളേജിൽ ചേർന്ന് പഠിക്കുന്നു. വളരെ പ്രഗത്ഭരായ ശിഷ്യന്മാർ. അത് കഴിഞ്ഞ് അവിടെ തന്നെ അധ്യാപകനാകുന്നു. നാട്ടിൽ വെച്ച് തന്നെ കവിതയുടെ സ്ഫുരണങ്ങൾ അദ്ദേഹത്തിൻ്റെ വ്യക്തിത്വത്തിന്റെ ഭാഗമായിരുന്നു. പ്രത്യേകിച്ച് പ്രകൃതിയെ, വലിയ കവികളൊക്കെ അങ്ങനെയാണ്, പ്രകൃതിയെ ഉപാസിക്കുന്നവരാണ്. അപ്പൊ പ്രകൃതിയുടെ ഒരുപാട് അംശങ്ങൾ സ്വാംശീകരിച്ചുകൊണ്ടുള്ള കവിതകൾ എഴുതുന്നു. ചങ്ങമ്പുഴ കവിതയുടെ പ്രഭാവലയത്തിൽ മുങ്ങിക്കുളിച്ചുകൊണ്ട്, ഇപ്പൊ ചങ്ങമ്പുഴ എന്ന് പറയുന്ന പുഴയിൽ കുളിക്കാത്ത ഒരു കവികളും മുമ്പുണ്ടായിരുന്നില്ല എന്നാണ് പറയുന്നത്. മിക്കവാറും എല്ലാ കവികളും, പ്രത്യേകിച്ച് ONVയും P ഭാസ്കരനും വയലാറും ഒക്കെ അതിൽ ആമഗ്നം നല്ലവണ്ണം കുളിച്ച് കയറിയവരാണ്. പക്ഷെ പിന്നീട് അപ്പൊ പൊരുതുന്ന സൗന്ദര്യം എന്ന ONV Kurup സാറിന്റെ ആദ്യത്തെ കവിതയൊക്കെ വായിച്ചു ദാഹിക്കുന്ന പാനപാത്രം, അതുപോലെയുള്ള കൃതികളൊക്കെ വായിച്ചു നോക്കിയാൽ നമുക്കറിയാം അതിലൊക്കെ ONV തനി ചങ്ങമ്പുഴയാണ്, ചങ്ങമ്പുഴ ONV ആണ്, അല്ലെങ്കിൽ പിന്നെ ONV ചങ്ങമ്പുഴയാണെന്ന് പറയാം. എന്നാൽ പിന്നീട് വരുമ്പോഴാണ് അദ്ദേഹത്തിന്റെ കവിതയുടെ വഴിയിൽ മാറ്റം സംഭവിക്കുന്നത്. അപ്പൊ അങ്ങനെ തൻ്റെതായ ഒരു വഴി കവിതയിൽ കണ്ടെടുത്ത് അക്ഷരവും ഉപ്പും അങ്ങനെയുള്ള നിരവധി പുസ്തകങ്ങൾ എഴുതി, സാമൂഹിക പ്രസക്തിയുള്ള കവിതകൾ എഴുതി, പൗരാണികമായ അനുഭവങ്ങളെ ഇപ്പോൾ സ്വയംവരം പോലെ അല്ലെങ്കിൽ ചരിത്രപരമായ കാളിദാസന്റെ കഥ പറയുന്ന ഉജ്ജയിനി പോലെയുള്ള കാവ്യങ്ങളൊക്കെ എഴുതി, അങ്ങനെ വ്യത്യസ്തങ്ങളായ ഘട്ടങ്ങളിലൂടെ കടന്നു പോകുന്ന ONVയെ നമുക്ക് കാണാം. പക്ഷേ ONVയുടെ എല്ലാ കവിതകളിലും ഒരു അടിസ്ഥാനമായിട്ടുള്ളത് മാനവികതയുടെ ഒരു ശബ്ദമാണ്. മാനവികതയ്ക്ക് വേണ്ടി നഷ്ടപ്പെടുന്ന മനുഷ്യത്വം, ആ മനുഷ്യത്വത്തെ തിരിച്ചു പിടിക്കുക എന്നുള്ളത് അദ്ദേഹത്തിന്റെ പ്രധാനപ്പെട്ട ലക്ഷ്യമായിരുന്നു എന്ന് നമുക്ക് കാണാം. കാൽപ്പനികമായ കവിതകൾ എഴുതുമ്പോൾ പോലും അവിടെ മനുഷ്യത്വം നഷ്ടപ്പെടുന്നതിനെതിരെയുള്ള ഒരു നിലവിളി അദ്ദേഹം കവിതകളിൽ അവശേഷിക്കുന്നുണ്ട്. അപ്പോൾ വെട്ടുക, മുറിക്കുക, പങ്കുവയ്ക്കുക, ഗ്രാമം പത്തനം ജനപദം കൊക്കയും കൊന്നും തിന്നും, ജന്തുത ജയിക്കുന്നു മർത്യരാവുക മാത്രം വയ്യ, വാഴുക പുലികളായി സിംഹങ്ങളായും ജന്തുത ജനിക്കുന്നു മർത്യത ഇല്ല എന്നുള്ള ഒരവസ്ഥ, മർത്യത മരിക്കുന്നു എന്നുള്ളൊരവസ്ഥ. അപ്പൊ ഇതിനെതിരെയുള്ള ശബ്ദങ്ങളായിരുന്നു അദ്ദേഹത്തിന്റെ മിക്കവാറും കവിതകളിൽ ഉള്ളത്. അതുകൊണ്ടാണ് അദ്ദേഹം എല്ലായിടത്തും മതിലുകൾ എന്ന് പറഞ്ഞ കവിത, അദ്ദേഹത്തിന്റെ ഒരു കവിത, ഇവിടെ എൻ മുന്നിൽ മതിലുകൾ, എവിടെയും എൻ മുന്നിൽ മതിലുകൾ. അപ്പൊ മനുഷ്യരെ തമ്മിൽ വേർതിരിക്കുന്ന മതത്തിന്റെയും വംശീയതയുടെയും ഒക്കെയുള്ള ആയിട്ടുള്ള ആ മതിലുകളെ കുറിച്ച് അദ്ദേഹം കവിത എഴുതി. അതേസമയം ലോകത്തെവിടെയും തനിക്കൊരു വീടുണ്ട് എന്ന് വിശ്വസിച്ച, എവിടെയും എനിക്കൊരു വീടുണ്ട് എന്നും അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. ആ വീടുകൾ നഷ്ടപ്പെടുന്നതിനെ കുറിച്ചുള്ള ആശങ്ക അദ്ദേഹത്തിന്റെ പല കവിതകളിലും നമുക്ക് കാണാം. അപ്പം മാനവികതയ്ക്ക് വേണ്ടി ഇത്ര ശക്തമായി ശബ്ദമുയർത്തിയ അധികം കവികൾ മലയാളത്തിലില്ല. അത് കേരളത്തിലെയോ അദ്ദേഹത്തിന്റെ ഒരു ഇത്തിരി വട്ടത്തിലെയോ ഉള്ള ആളുകൾ മാത്രമല്ല, ലോകത്തെവിടെ മനുഷ്യർ ദുഃഖിച്ചാലും അവരെക്കുറിച്ച് എഴുതാനുള്ള ഒരു സ്പേസ് അദ്ദേഹം തന്റെ കവിതയിൽ ബാക്കി വെച്ചിരുന്നു. അതുകൊണ്ട് തന്നെയാണ് അദ്ദേഹത്തിന് ഭൂമിക്കൊരു ചരമഗീതം പോലെ ഒരു കവിത എഴുതാൻ സാധിക്കുന്നത്. അപ്പൊ മലയാളത്തിലെ പരിസ്ഥിതി കവിതയെക്കുറിച്ച് അന്വേഷിക്കുന്ന ഒരു വിദ്യാർത്ഥിക്ക് ഒരു കാരണവശാലും മാറ്റിവെക്കാൻ സാധിക്കാത്ത ഒരു കവിതയാണ് ഭൂമിക്ക് ഒരു ചരമഗീതം. അപ്പൊ നമ്മൾ ഭൂമിക്കൊരു ചരമഗീതം എടുക്കുമ്പോൾ സ്വാഭാവികമായും കുറെ വർഷങ്ങൾക്ക് മുമ്പ് അദ്ദേഹം തന്നെ എഴുതിയ മറ്റൊരു കവിത എടുത്തു വെച്ച് വായിക്കും. കാണെ കാണെ വയസ്സാവുന്നു മക്കൾക്കെല്ലാം, എന്നാൽ അമ്മേ വീണക്കമ്പികൾ മീട്ടുകയല്ലീ നവതാരുണ്യം നിൻ തിരുവുടലിൽ എന്ന് അദ്ദേഹം പറയുകയാണ് അന്ന്, വളരെ വർഷങ്ങൾക്ക് മുമ്പ്. അപ്പൊ ഒരിക്കലും യൗവനം നഷ്ടപ്പെടാത്ത ഭൂമിയെക്കുറിച്ച് വളരെ കാൽപ്പനികമായി സംസാരിച്ചു കൊണ്ടിരുന്ന കവിക്ക് അധികകാലം കാത്തിരിക്കേണ്ടി വന്നില്ല മറിച്ചെഴുതാൻ. ഇനിയും മരിക്കാത്ത ഭൂമി, നിന്നാസന്ന മൃതിയിൽ നിനക്കാത്മശാന്തി, ഇത് നിന്റെ എന്റെയും ചരമശുശ്രൂഷയ്ക്ക് ഹൃദയത്തിൽ നിന്നെ കുറിച്ച ഗീതം. അപ്പൊ ഈ കാലത്തിന്റെ ഒരു പരിണാമം കവി എങ്ങനെ തിരിച്ചറിയുന്നു എന്നുള്ളതിന്റെ ഉദാഹരണമായി ഈ രണ്ട് കവിതകൾ ചേർത്ത് വെച്ചുകൊണ്ട് നമുക്ക് പറയാം. അപ്പോ ശക്തമായ പാരിസ്ഥിതിക അവബോധം അദ്ദേഹത്തിന് ഉണ്ടാകുന്നത് അദ്ദേഹത്തിന്റെ ഉള്ളിൽ നിറഞ്ഞു നിൽക്കുന്ന മാനവികതാബോധത്തിൽ നിന്നാണ്. അതുകൊണ്ടാണ് അദ്ദേഹം അറിയാതെ ജനനിയെ കൊന്ന യവന തരുണന്റെ കഥ എത്ര പഴകി എന്ന് പറയുന്നത്. അപ്പോ നമ്മൾ മനുഷ്യത്വം നഷ്ടപ്പെടുന്നതിന്റെ സൂചനയാണത്. അപ്പോ ശാപത്തിന്റെ ഫലമായിട്ടാണ് ഈഡിപ്പസിന്റെ അമ്മയെ വിവാഹം കഴിക്കുന്നതും പിതാവിനെ വധിക്കുന്നതും എന്നൊക്കെയാണ് ഗ്രീക്ക് പുരാണത്തിൽ പറയുന്നത്. എങ്കിലും നമ്മുടെ ഭാരതീയമായ ഒരു വിശ്വാസ സംഹിത വെച്ച് നോക്കുമ്പോൾ അമ്മയെ മകൻ വിവാഹം കഴിക്കുക എന്ന് പറഞ്ഞാൽ ഇത് വലിയ ഒരു പാപമാണ്. അപ്പോ മനുഷ്യത്വം നഷ്ടപ്പെടുന്ന, മനുഷ്യൻ തിരിഞ്ഞു ചിന്തിക്കുന്ന, മനുഷ്യൻ തിരിഞ്ഞു നടക്കുന്ന ജീവിത അവസ്ഥകളെ പ്രകൃതിയുമായി ബന്ധപ്പെടുത്തിക്കൊണ്ട് ഏറ്റവും തീക്ഷ്ണമായ സ്വരത്തിൽ അവതരിപ്പിക്കുന്ന കവിതകൾ അദ്ദേഹം എഴുതിയിരുന്നു. അപ്പോൾ ഭൂമിയെക്കുറിച്ച് മാത്രമല്ല സൂര്യനെക്കുറിച്ചും എഴുതും. മറ്റുള്ളവർക്കായി സ്വയം കത്തിയെരിയുന്ന സുസ്നേഹമൂർത്തിയാം സൂര്യ എന്ന് സൂര്യനെ വിളിക്കാൻ വേറെ ഏത് കവിക്കാണ് സാധിച്ചിട്ടുള്ളത്? അപ്പൊ സൂര്യനെ നമ്മൾ വെറും ഒരു പ്രകാശഗോളമായി മാത്രം കാണുമ്പോൾ കവി ആ പ്രകാശഗോളം മറ്റുള്ളവർക്കായി കത്തിയെരിയുകയാണ് എന്ന് സൂചിപ്പിക്കുകയാണ്. അപ്പോ ആ സൂര്യൻ ഇപ്പൊ നാളെ ഒരുപക്ഷെ ഈ സൂര്യപ്രകാശവും നഷ്ടപ്പെട്ടു പോകുമോ എന്നൊരാശങ്ക പേറുന്നതിനൊരു കവിക്ക് മാത്രമേ സാധിക്കുകയുള്ളൂ, സാധാരണ മനുഷ്യന് സാധിക്കണമെന്നില്ല. അങ്ങനെ കവി സഹജമായ ആശങ്കയോടുകൂടി ഈ പ്രകൃതിയുടെ പരിണാമത്തെക്കുറിച്ച്, മനുഷ്യജീവിതത്തിൽ വന്നു ഭവിക്കുന്ന മാറ്റങ്ങളെക്കുറിച്ച്, മാനവികതയുടെ ധ്വംസനത്തെക്കുറിച്ചും ഒക്കെ നിരന്തരം സംസാരിച്ചു കൊണ്ടിരുന്ന കവിയാണ് ONV. അപ്പൊ ONVയുടെ ശബ്ദത്തിന് വലിയ അംഗീകാരമുണ്ടായിരുന്നു, അല്ലെങ്കിൽ ONVയുടെ ശബ്ദത്തിന് വേണ്ടി കാത്തിരുന്നിട്ടുണ്ട് മലയാളികൾ. അപ്പം ഈ നമുക്കറിയാം, ഇപ്പോൾ ഒരുപാട് പ്രകാശ ഗോപുരങ്ങൾ ഓരോന്നോരോന്നായിട്ട് തകർന്നു വീഴുകയാണ്, അല്ലെങ്കിൽ വലിയ വൃക്ഷങ്ങൾ കടപുഴകി അവ ഉണങ്ങിക്കരിഞ്ഞ് നശിച്ചുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ സമൂഹത്തിലെ ശക്തമായ ഇത്തരം പ്രതിനിധാനങ്ങളായിരുന്നു. ഇപ്പൊ MT, ഏറ്റവും ഒടുവിൽ MT ആണ് പോയത്. MTക്ക് തൊട്ട് പിന്നാലെ മഹാഗായകനായ ജയചന്ദ്രൻ പോകുന്നു. അപ്പൊ ഈ ഒരു മഹാശൂന്യതയിൽ നിൽക്കുമ്പോഴാണ് നമ്മൾ ONV ഒരു 8-10 വർഷം ആകാൻ പോവുകയാണ്. ആ ONVയുടെ ഒരു സാന്നിധ്യം പ്രത്യേകിച്ച് തലസ്ഥാന നഗരിയെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രധാനപ്പെട്ട ഒന്നായിരുന്നു. അപ്പോൾ അദ്ദേഹം അദ്ദേഹത്തിന്റെ ക്ലാസ്സിലിരിക്കാൻ എനിക്ക് സാധിച്ചിട്ടില്ല. ഞാൻ 1983-ലാണ് തിരുവനന്തപുരം, 85-ലാണ് തിരുവനന്തപുരം യൂണിവേഴ്സിറ്റി കോളേജിൽ പഠിക്കാൻ വരുന്നത്. ആ സമയത്ത് അദ്ദേഹം വിമൻസ് കോളേജിലാണ്. വിമൻസ് കോളേജിൽ ഇരുന്ന് അദ്ദേഹം റിട്ടയർ ചെയ്യുകയാണ് ആ വർഷം 85. അപ്പൊ 85-ൽ അദ്ദേഹം റിട്ടയർ ചെയ്യുകയാണ്. അപ്പൊ അതുകൊണ്ട് അദ്ദേഹത്തിന്റെ ശിഷ്യനാകാൻ എനിക്ക് സാധിച്ചില്ല. പക്ഷെ പലവട്ടം ONV Kurup സാറിനെ നേരിട്ട് കാണാൻ സാധിച്ചിട്ടുണ്ട്. അദ്ദേഹം പങ്കെടുത്ത മീറ്റിങ്ങുകളിൽ സംബന്ധിക്കുന്നുണ്ട്. അപ്പൊ അവിടെയെല്ലാം അദ്ദേഹം എപ്പോഴും സംസാരിക്കുന്നത് ഈ തകർന്നു പോകുന്ന മനുഷ്യത്വത്തെക്കുറിച്ചും മനുഷ്യന്റെ ഒരു മനസ്സിന്റെ ശക്തിയെക്കുറിച്ചുമൊക്കെയാണ്. അത് മാനവികത എന്ന് പറയുന്ന ഒരു വലിയ ഗുണം നഷ്ടപ്പെടാതെ അദ്ദേഹം സൂക്ഷിക്കുന്നതുകൊണ്ടാണ് ഞാൻ കരുതുന്നത്. ഇപ്പം നമ്മുടെ ഇന്നത്തെ കവിത വളരെ വ്യത്യസ്തമായ ഒരു വഴിയിലൂടെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. നിങ്ങളൊരു പക്ഷേ ഈ അടുത്ത കാലത്തൊക്കെ നടക്കുന്ന ചില കവിതകളൊക്കെ കാണുന്നുണ്ട് ഉണ്ടായിരിക്കും. അപ്പോൾ എന്താണ്, പിന്നെ ഒരു രണ്ട് ഇംഗ്ലീഷ് മലയാള അക്ഷരമൊക്കെ ചേർത്ത് വെച്ചിട്ട് മഹത്തായ കവിതയാണത്, ബ്രഹ്മമാണെന്നൊക്കെയാണ് പറയുന്നത് ചിലർ അതിൻ്റെ വ്യാഖ്യാനത്തിൽ. അപ്പം കാടിൻ്റെ കറുപ്പും പിന്നെ വെള്ളത്തിൻ്റെ നീലയും ഒക്കെ രണ്ടക്ഷരമാണെന്നൊക്കെ പറയുന്ന ചില കവിതകളൊക്കെ വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ കവിതകളൊക്കെ എഴുതാം, പരീക്ഷണത്തിനാകാം. കാരണം ഇത്തരം പരീക്ഷണങ്ങൾ പിന്നെ ONV പിന്നെ നമ്മുടെ അയ്യപ്പ പണിക്കരൊക്കെ നടത്തിയിട്ടുണ്ട്. അയ്യപ്പ പണിക്കർ ഞാൻ മറിയ, ഞാൻ മറിയ, നീ മറിയ, മറിയ, നമ്മൾ മറിയമാർ, നമ്മൾ തലകുത്തി മറിയമാർ എന്നൊക്കെ അയ്യപ്പ പണിക്കർ എഴുതിയിട്ടുണ്ട്. അല്ലെ? കം തകം പാതകം കൊലപാതകം വാഴക്കൊലപാതകം നേത്ര വാഴക്കൊലപാതകം. അതൊരു പരീക്ഷണത്തിന് വേണ്ടി മാത്രം എഴുതിയ രചനയാണ്. ആ കവിതകളൊന്നും ഇന്ന് ശ്രദ്ധിക്കപ്പെടുന്നില്ല. ഇന്നും അയ്യപ്പ പണിക്കരെ കുറിച്ച് നമ്മൾ പറയുമ്പോൾ മൃത്യുപൂജയും കുടുംബപുരാണവും പോലെയുള്ള, അല്ലെങ്കിൽ പുരൂരവസ് ഉർവശിയും പോലെയുള്ള, ഗോത്രയാനം പോലെയുള്ള കവിതകളിലേക്കാണ് നമ്മൾ പോകുന്നത്. അപ്പോൾ ഇങ്ങനെയുള്ള പരീക്ഷണങ്ങൾ കവിതയിൽ നടക്കുമ്പോഴും അയ്യപ്പ പണിക്കരും ONV കുറുപ്പൊക്കെ സമകാലികരായിരുന്നു എന്ന് നമുക്കറിയാം. സ്വന്തം വഴി, ആ വഴിക്ക് ഒരിക്കലും മാറ്റം ഉണ്ടാക്കാതെ സഞ്ചരിച്ച ഒരാളാണ് ONV. ONVയുടേതായ ഒരു വഴിയുണ്ടായിരുന്നു. അത് വളരെ ഛന്ദോബദ്ധമായ, വളരെ വൈകാരിക തീവ്രതയുള്ള താളബദ്ധമായ ഒരു കവിതാ വഴിയായിരുന്നു. ആ വഴി ഒരിക്കലും മാറ്റിപ്പണിയാൻ അദ്ദേഹം ശ്രമിച്ചിട്ടില്ലെന്ന് മാത്രമല്ല, ഭാരതീയമായ കാവ്യ സംസ്കാരത്തിൽ വളരെ അടിയുറച്ച വിശ്വാസവും ഉറപ്പും അദ്ദേഹം കൽപ്പിക്കുകയും ചെയ്തിരുന്നു. അതുകൊണ്ടാണ് കവിതയുടെ പ്രതിസന്ധി എന്ന പേരിൽ 3 ദിവസം നീണ്ടു നിൽക്കുന്ന ഒരു സെമിനാറിൽ അദ്ദേഹം കേരള യൂണിവേഴ്സിറ്റിയിൽ ഒരു പ്രബന്ധം അവതരിപ്പിച്ചു. ഒരുപക്ഷെ മലയാള കവിതയെക്കുറിച്ച് ലഭിച്ചിട്ടുള്ള ഏറ്റവും മികച്ച പഠനങ്ങളിലൊന്നാണ് ആ പുസ്തകം. അത് പുസ്തകമായിട്ടുണ്ട്. അത് വായിച്ചാൽ നമുക്കറിയാം എന്താണ് യഥാർത്ഥത്തിലുള്ള കവിത, കാവ്യഭാഷ എന്ന് പറഞ്ഞാൽ എന്താണ്. നമ്മുടെ മലയാളത്തിലെ കവികൾക്ക് ഇന്ന് കാവ്യഭാഷ നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ഞാൻ എവിടെയും ചെന്ന് പറയുന്ന ചില കാര്യങ്ങൾ ONVയുടെ കവിതയിലൊക്കെ നമുക്ക് കാണാം. അപ്പൊ വൈലോപ്പിള്ളിയുടെ വളരെ പ്രസിദ്ധമായ നിങ്ങൾക്കെല്ലാം അറിയാവുന്ന രണ്ട് വരി ഞാൻ പറയാം. ഒന്ന്, അങ്കണത്തൈമാവിൽ നിന്നാദ്യത്തെ പഴം വീഴുക അമ്മതൻ നേത്രത്തിൽ നിന്നുതിർന്നു ചുടുകണ്ണീർ എന്ന് തുടങ്ങുന്ന ആ കവിത. ആ കവിത കുറച്ചുകൂടെ കഴിയുമ്പോൾ തുങ്കമാം മീനച്ചൂടാൽ തൈമാവിൻ മരതക കിങ്ങിണി സൗഗന്ധിക സ്വർണമായി തീരും മുമ്പേ മാങ്കനി വീഴാൻ കാത്തു നിൽക്കാതെ മാതാവിന്റെ പൂങ്കുയിൽ കൂടും വിട്ടു പരലോകത്തെ പൂകി. ഈ ഭാഗം നിങ്ങളൊന്നെടുക്കുക. ഈ ഭാഗം എടുത്തതിന് ശേഷം ഈ ഭാഗത്ത് എങ്ങനെയാണ് കാവ്യഭാഷ ഉപയോഗിച്ചിരിക്കുന്നതെന്ന്. ഇതൊരു ചെറിയ പിന്നെ വൈലോപ്പിള്ളിയുടെ അത്ര ഗംഭീരമായൊരു കവിതയല്ല, ഇതൊരു സാധാരണ കവിതയാണ്. വൈലോപ്പിള്ളി വളരെ ഉജ്ജ്വലങ്ങളായ കവിതകൾ എഴുതിയിട്ടുണ്ട്. കുടിയൊഴിക്കൽ പോലെ, സഹ്യന്റെ മകൻ പോലെ, കണ്ണീർ പാടം പോലെയാണ്. ഇതൊരു സാധാരണ കവിതയാണ്, ഒരു അനുജന്റെ വിയോഗത്തിൽ ദുഃഖിച്ചുകൊണ്ട് എഴുതിയിട്ടുള്ള ഒരു കവിതയാണ്. പക്ഷേ ആ കവിതയ്ക്കകത്ത് വളരെ ലളിതമായിട്ട് ഇങ്ങനെ കാവ്യഭാഷയെക്കുറിച്ച് പറയാൻ ശ്രമിക്കുകയാണ്. എന്താ പറയുന്നത്? അപ്പോ അമ്മ മുറ്റത്ത് നിന്ന ചെറിയ മാവിന്റെ തയ്യിൽ കായ്ച്ച ഉണ്ണിമാങ്ങകൾ തല്ലിക്കൊഴിച്ച മകനെ വഴക്ക് പറയുകയാണ്, അവനെ അടിക്കുകയാണ്. അപ്പോഴവൻ മാമ്പഴം പെറുക്കുവാൻ ഞാൻ വരുന്നില്ല എന്ന് പറഞ്ഞുകൊണ്ട് അവൻ ഈ പൂങ്കുലയും എറിഞ്ഞിട്ട് ഓടുകയാണ്. അടുത്ത മാമ്പഴക്കാലത്ത് അവൻ ഉണ്ടായിരുന്നില്ല, അവൻ മരിച്ചുപോയി. അപ്പൊ ഈ ഒരു അമ്മയുടെ ദുഃഖം അവതരിപ്പിക്കുന്ന ഈ കവിതയിൽ ഈ മാമ്പഴത്തെക്കുറിച്ച് പറയാൻ വേണ്ടി കവി ഉപയോഗിച്ചിരിക്കുകയാണ് തുങ്കമാം മീനച്ചൂടാൽ തൈമാവിൻ മരതക കിങ്ങിണി സൗഗന്ധിക സ്വർണമായി തീരും മുമ്പേ. അപ്പൊ ഈ ചെറിയ കിങ്ങിണി പോലെ ഞാന്ന് കിടക്കുന്ന ഈ മാങ്ങയുടെ ചെറിയ പിഞ്ച് മാങ്ങയെ പറയുന്നത് മരതക കിങ്ങിണി എന്നൊരു വാക്ക് ഉപയോഗിക്കുന്നു. അതുപോലെ മൂത്തുപഴുത്ത മാങ്ങയെ സൂചിപ്പിക്കാൻ സൗഗന്ധിക സ്വർണം എന്ന വാക്ക് ഉപയോഗിക്കുന്നു. അപ്പൊ ഈ സൗഗന്ധിക സ്വർണം എന്ന വാക്കിന് കൂടുതൽ അർത്ഥമുണ്ട്. അതായത് സ്വർണത്തിന്റെ നിറമാണ് മാമ്പഴത്തിന്, പക്ഷെ മാമ്പഴത്തിന് നിറത്തിന് പുറമെ മണവും കൂടെ ഉണ്ട്. ഇത് രണ്ടും സൂചിപ്പിക്കാൻ പറ്റിയ ഒറ്റ വാക്കത്തെ ഉപയോഗിക്കുകയാണ്. ഇതൊരു ചെറിയൊരു ഉദാഹരണം പറഞ്ഞതാണ്. ഇതുപോലെ ഒരുപാട് പ്രയോഗങ്ങൾ നമുക്ക് കാണാം. പ്രണയത്തെക്കുറിച്ച് പറയുന്ന ഒരു സ്ഥലത്ത് ഇപ്പൊ എന്താണ് ഈ വളകൾ ഓരോന്ന് പൊട്ടുന്നതല്ല, കമ്ര ശോണ സ്ഫടിക വളകൾ, കന്യമാർക്ക് നവാനുരാഗങ്ങൾ, കമ്ര ശോണ സ്ഫടിക വളകൾ എന്ന് തനി സംസ്കൃതമായിട്ടൊരു സ്ഥലത്ത് വൈലോപ്പിള്ളി എഴുതിയിട്ടുണ്ട്. അതായത് ഒന്ന് പൊട്ടിയാൽ മറ്റൊന്ന് മനോഹരമായ സ്വർണ്ണ വളകൾ പോലെയാണ് കന്യകമാർക്ക് നവാനുരാഗങ്ങൾ എന്ന് പറയുന്ന ഒരു സ്ഥലം. ഞാൻ ഇത് പറഞ്ഞത് ഇതൊക്കെ കാവ്യാത്മകമായ പ്രയോഗമാണ്. അതുപോലെ ഈ അമ്മയുടെ മുലപ്പാലിന്റെ ഉപ്പൊരിക്കലും മറക്കരുതെന്ന് കുഞ്ഞിന് ഉപദേശം കൊടുക്കുന്നുണ്ട് ONV Kurup sir. അതുപോലെ ഒരുപാട് കവിതകളിൽ, ONVയുടെ ഒരുപാട് കവിതകളിൽ നമുക്ക് ഇങ്ങനെയുള്ള കാവ്യഭാഷാ പ്രയോഗത്തിന്റെ പ്രത്യേകതകൾ കാണാം. അപ്പോൾ ഒരു പുതിയ ആൾ കവിത എഴുതുമ്പോൾ എങ്ങനെയാണ് കവിത എഴുതേണ്ടതെന്ന് പഠിക്കാൻ ONV കവിത വായിച്ചാൽ മതി. പക്ഷേ നമ്മുടെ ഇന്നത്തെ കാലം വേറൊരു തരത്തിൽ പോയിക്കൊണ്ടിരിക്കുകയാണ്. അതിനെ ആർക്കും കുറ്റം പറയാൻ സാധിക്കുകയില്ല. കാരണം പുതിയ തലമുറയ്ക്ക് അവരുടേതായ വഴികളുണ്ട്, വായനയ്ക്ക് പുതിയ വഴികളാണ്. ഇപ്പൊ ഏറ്റവും കൂടുതൽ റാം കെയർ ഓഫ് ആനന്ദി എന്ന് പറയുന്ന പുസ്തകമാണ് ഏറ്റവും കൂടുതൽ വായിക്കപ്പെടുന്നത്. അതിന് കാരണം എന്ന് വെച്ചാൽ പുതിയ തലമുറയ്ക്ക് അതാണ് ഇഷ്ടം. അത് നമ്മൾ സമ്മതിക്കണം. പക്ഷേ നമ്മളുമൊക്കെ പുതിയ തലമുറയായിരുന്ന ഒരു കാലം ഉണ്ടായിരുന്നു. ആ കാലത്ത് നമ്മൾ പഴയതിനെ പൂർണ്ണമായി വിസ്മരിച്ചിരുന്നില്ല എന്നുള്ളൊരു സത്യം അവിടെ നിൽക്കുന്നുണ്ട്. അപ്പൊ പഴയത് കൂടെ നോക്കിയിട്ട് പുതിയതിനെ നോക്കുക എന്ന് പറയുന്നതാണ് ഏറ്റവും സ്വീകാര്യമായ ഒരു കാര്യം. അതുകൊണ്ട് നമ്മൾ വൃത്തത്തിന്റെയും ഛന്ദസ്സിന്റെയും താളത്തിന്റെയൊക്കെ വഴികളിൽ കൂടെ കടന്നു വന്നതിന് ശേഷം അയ്യപ്പ പണിക്കരെ പോലെ പുതിയ പരീക്ഷണത്തിന്റെ വഴികൾ തിരഞ്ഞെടുത്താൽ അതൊന്നുകൂടി ശക്തമാകും. അപ്പൊ എന്തായാലും ശരി, ONV Kurup sir അദ്ദേഹത്തിന്റെ ആ പന്ഥാവിൽ നിന്ന് ഒരിക്കലും മാറിപ്പോയിട്ടില്ല. സാധാരണ മനുഷ്യ ജീവിതത്തെക്കുറിച്ചിലേക്കാണ് അദ്ദേഹം കൂടുതൽ നോക്കിയത്. അദ്ദേഹം ഒരുപാട് കവിതകൾ നമുക്ക് കാണാം, ഞാനത് കൂടുതൽ ഉദാഹരിക്കുന്നില്ല, സമയക്കുറവായതുകൊണ്ട്. അപ്പൊ അങ്ങനെ മലയാള കവിതയെ സംബന്ധിച്ചിടത്തോളം വളരെ വ്യത്യസ്തമായ സ്വകീയമായ മൗലികമായ ഒരു വഴി വെട്ടി തുറന്ന ആളായിരുന്നു ONV Kurup sir എന്ന് ഓർക്കുന്നതിനുള്ള ഒരു അവസരം കൂടിയായി ഇത്തരത്തിലുള്ള അനുസ്മരണങ്ങളെ നമ്മൾ കാണേണ്ടതാണ്. ഒപ്പം അദ്ദേഹത്തിൻ്റെ കാവ്യസമാഹാരങ്ങളൊക്കെ തന്നെ വീണ്ടും വായിക്കുകയും ആ കവിതകളുടെ അന്തസത്തയിലൂടെ അദ്ദേഹം ഭാരതീയവും കേരളീയവുമായ സംസ്കാരത്തെ ആദരിച്ചത് എങ്ങനെയാണെന്ന് തിരിച്ചറിയാനും നമുക്ക് സാധിക്കേണ്ടതാണെന്ന് കൂടി ഞാൻ ഓർമ്മപ്പെടുത്തുന്നു. കവിതയുടെ ഈ പാരമ്പര്യമാണ് അദ്ദേഹത്തിന് പാട്ടെഴുത്തിൽ ഏറ്റവും പ്രയോജനപ്പെട്ടത്. കവിതയിലൂടെ പാട്ടെഴുത്തിലേക്ക് വരികയും ഒരുപക്ഷെ അദ്ദേഹത്തിനെ മലയാളത്തിൽ കൂടുതൽ പ്രശസ്തനാക്കിയത് അദ്ദേഹത്തിന്റെ പാട്ടുകളായിരിക്കാം. ആ പാട്ടിന് ചൈതന്യം കിട്ടുന്നത് അദ്ദേഹത്തിന്റെ കാവ്യസമ്പന്നത കൊണ്ടാണ്. അദ്ദേഹം ആർജിച്ച കാവ്യാവബോധം കവിതയ്ക്ക് വളരെ പ്രയോജനപ്പെട്ടു. അതുകൊണ്ട് നമ്മുടെ ആദ്യകാലത്തെ പാട്ടെഴുത്തുകാരെയൊക്കെ എടുത്ത് നോക്കിയാൽ അതിലേറ്റവും കൂടുതൽ ഭാവബന്ധുരമായ ഗാനങ്ങൾ എഴുതിയിട്ടുള്ളത് ONV Kurup സാറാണെന്ന് കാണാൻ സാധിക്കും. ONVയുടെ ഒരു പാട്ട് പോലും നമുക്ക് മാറ്റിവെക്കാൻ സാധിക്കില്ല. അതിനകത്ത് കാവ്യഗുണവും കാണും, ഭാവസമ്പന്നതയും കാണും. ഇപ്പോൾ പി ഭാസ്കറിന്റെയൊക്കെ ഇപ്പൊ കായലരികത്ത് വലയെറിഞ്ഞപ്പോൾ തുടങ്ങിയ പാട്ടുകളൊക്കെ കേൾക്കുമ്പോൾ അതിനകത്തൊരു നാടോടി ജീവിതാനുഭവത്തിന്റെ അംശങ്ങളായിരിക്കും കൂടുതലായിട്ടുണ്ടാവുക. കാവ്യഗുണം ഇല്ലെന്നല്ല. അതേസമയം ആദ്യ പാട്ട് തൊട്ട് തന്നെ ഈ ഒരു പിന്നെ കാവ്യ സമ്പന്നതയും ഭാവസമ്പന്നതയും ഒരുമിപ്പിക്കുന്ന ഒരു രീതിയാണ് ONVയുടെ പാട്ടുകളിൽ പൊതുവെ നമുക്ക് കാണാൻ സാധിക്കുന്നത്. അതുകൊണ്ട് മലയാളത്തിലെ ഏറ്റവും കൂടുതൽ ഭാവഗാനങ്ങൾ എഴുതിയിട്ടുള്ള ഗാനരചയിതാവ് എന്ന് ONV വിളിക്കുന്നതിൽ തെറ്റില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. പലപ്പോഴും നമ്മുടെ പിന്നെ വയലാർ വേറൊരു തരത്തിലാണ്. വയലാറിന്റെ ഭാവനയെക്കുറിച്ചൊരു വരേണ്യ ഭാവന എന്നൊക്കെ പറയാറുണ്ട്. അദ്ദേഹം സംസ്കൃത പദങ്ങളൊക്കെ ചിലപ്പോൾ അങ്ങനെ തന്നെ ഉപയോഗിച്ച് കളയും, അല്ലേ? വെൺ ചന്ദ്രലേഖ ഒരു അപ്സര സ്ത്രീ, വിപ്രലംഭ ശൃംഗാര നൃത്തമാടാൻ വരും അപ്സര സ്ത്രീ എന്നൊക്കെ നേരിട്ട് ഈ മലയാളം MA പഠിക്കുന്നവർക്ക് മാത്രമേ ഈ വിപ്രലംഭ ശൃംഗാരം എന്താണെന്നൊക്കെ പറയാൻ സാധിക്കുകയുള്ളൂ. പക്ഷെ കവിതയിൽ അങ്ങനെ തന്നെ ഉപയോഗിച്ചിട്ടുണ്ട്. പക്ഷെ അങ്ങനെ ഉപയോഗിച്ചത് കൊണ്ട് കവിതയുടെ പാട്ടിന്റെ ആസ്വാദനത്തിന് കുഴപ്പമൊന്നും വന്നിട്ടില്ല. പക്ഷെ പിന്നെ അതേസമയം പിന്നെ ആരെയും ഭാവഗായകനാക്കുന്ന ഗാനങ്ങളാണ് ONV എഴുതിയിട്ടുള്ളതെന്ന് നമുക്ക് കാണാം. അപ്പോൾ ONVയുടെ ഒരു ചരിത്രമാണ്. ONVയും ദേവരാജനും KS ജോർജും KPAC സുലോചനയൊക്കെ കൂടെ ഒരുമിച്ചാണ് സിനിമയിലേക്ക് വരുന്നത്. കാലം മാറുന്നു എന്ന് പറയുന്ന സിനിമയിൽ 1955-ൽ വയലാറിന് ഒരു വർഷത്തിന് മുമ്പ് സിനിമയിലേക്ക് പ്രവേശിക്കുകയാണ് ഇവരെല്ലാവരും. അപ്പോൾ ദേവരാജനും ONVയും ക്ലാസ്മേറ്റ്സ് ആണ്. കൊല്ലം SN കോളേജിൽ ഒരുമിച്ച് പഠിച്ചവരാണ്. അന്ന് വലിയ സമരങ്ങളൊക്കെ നടത്തിയാണ് അവർ കോളേജിൽ പഠിച്ചിരുന്നത്. കോളേജിൽ വലിയ അതിഥികളൊക്കെ വരുമ്പോൾ അവരെ സ്വീകരിക്കാനുള്ള സംവിധാനം ഒരുക്കാൻ പോലും അവിടുത്തെ മാനേജ്മെന്റ് അന്ന് സമ്മതിച്ചിരുന്നില്ല. ആ ഘട്ടത്തിലാണ് പിന്നെ AKG കോളേജിൽ വരുമ്പോൾ അദ്ദേഹത്തെ സ്വീകരിക്കാൻ വേണ്ടി ആദ്യമായി ഒരു പാട്ടുമായി ദേവരാജൻ മാസ്റ്റർ ONVയും കൂടെ വരുന്നത്. ONVയുടെ നിങ്ങൾ എല്ലാവർക്കും അറിയാവുന്ന വളരെ പ്രസിദ്ധമായ പാട്ടുണ്ടല്ലോ, ഏതാത്? പൊന്നരിവാൾ അമ്പിളിയിൽ കണ്ണെറിയുന്നോളെ എന്ന് പറയുന്ന ആ മനോഹരമായ പാട്ട് ONVയുടെ ഒരു കവിത നോക്കിയെടുത്ത് അതിന് ട്യൂൺ ചെയ്ത് നാടൻ പാട്ട്, കുറത്തിപ്പാട്ടിൻ്റെ മട്ടിലുള്ള ട്യൂൺ കൊടുത്തുകൊണ്ടാണ് അദ്ദേഹം ദേവരാജൻ തന്നെ ഇത് ആലപിക്കുന്നത്. അതൊരു ചരിത്രമായിരുന്നു. പാട്ടുകാരൻ നാളെയുടെ കാട്ടുകാരനല്ലോ എന്നൊക്കെ പറയുന്ന വളരെ പ്രസിദ്ധമായ വരികളുള്ള തൊഴിലാളി വർഗ ജീവിതത്തിൻ്റെ ചിത്രങ്ങളൊക്കെ ആവിഷ്കരിക്കുന്ന ആ മനോഹരമായ പാട്ടുമായി രംഗത്ത് വന്നതിന് ശേഷം നിരവധി നാടക ഗാനങ്ങളിലൂടെ കേരളത്തിലെ വേദികളെ ഇളക്കി മറിക്കുകയാണ് ഇവർ രണ്ടുപേരും ചേർന്ന്. അത് കഴിഞ്ഞതിന് ശേഷമാണ് 55-ൽ കാലം മാറുന്നു എന്ന് പറയുന്ന സിനിമയിലേക്ക് അവർ കടന്നു വരുന്നത്. പിന്നെ കളിയോടം എന്ന് പറയുന്ന സിനിമ, അത് കഴിഞ്ഞിട്ട് ദേവരാജനുമായിട്ട് ഒരുപാട് വർക്ക് ചെയ്യാൻ ONVക്ക് സാധിച്ചില്ല. ONVയെക്കാളും കൂടുതൽ ദേവരാജൻ പ്രവർത്തിച്ചത് വയലാറിൻ്റെ കൂടെയാണ്. അതുകൊണ്ട് നമ്മൾ ഇന്നും പറയുന്നത് വയലാർ ദേവരാജൻ കൂട്ടുകെട്ടെന്നാണ്, ONV Devarajan എന്നല്ല. പക്ഷെ അവർ ചെയ്ത പാട്ടുകളെല്ലാം വളരെ പ്രസിദ്ധമായി തീർന്നു എന്നുള്ളതാണ്. ഒരുപക്ഷെ ദേവരാജനേക്കാൾ കൂടുതൽ ONVയുടെ ഗാനങ്ങളെ കൂടുതൽ സംവിധാനം ചെയ്തത് സലിൽ ചൗധരിയായിരുന്നു. അപ്പൊ ബംഗാളിയായ സലിൽ ചൗധരിക്ക് അദ്ദേഹം പാട്ട് എഴുതിയതിന് ശേഷം അല്ലെ ഈണം ഇടുന്നതിന് ശേഷം പാട്ട് എഴുതുന്ന ആളാണ്. പക്ഷേ പലരും വിചാരിക്കും ഈണമിടുന്നതിന് ശേഷം പാട്ട് എഴുതുന്നത് എളുപ്പമുള്ള ജോലിയാണ്. പക്ഷെ അതത്ര എളുപ്പമുള്ള ജോലിയല്ല. ONVയെ പോലെയുള്ള ഒരാൾ പാട്ടെഴുതുമ്പോൾ ആ പാട്ടിൻ്റെ നിലവാരം ഉണ്ടാവുകയും വേണം, ഈണത്തിനൊത്തായിത്തീരുകയും വേണം. അപ്പോൾ ആ രീതിയിൽ ഈണമിട്ട അനേകം പാട്ടുകൾ, സ്വപ്നം എന്ന് പറയുന്ന ചിത്രത്തിലും മദനോത്സവം എന്ന ചിത്രത്തിലൊക്കെ എഴുതിയിട്ടുള്ള ആ പാട്ടുകൾ നമുക്ക് കേട്ടാൽ അറിയാം, അത് ഈണമിട്ടതിന് ശേഷം എഴുതിയ പാട്ടാണെന്ന് നമുക്ക് തോന്നുകയേയില്ല. അത്രയ്ക്ക് എഴുതാൻ സാധിച്ചത് കവിത്വം ഉള്ളതുകൊണ്ടാണ്. പക്ഷേ ONV സാറിന് ഈ പാട്ടെഴുത്തിനോട് അത്ര അതൊരു പ്രധാനപ്പെട്ട ജോലിയായിട്ട് അദ്ദേഹം കണ്ടിരുന്നില്ല. അദ്ദേഹം പറഞ്ഞത് ഇതൊരു മൈനർ ആർട്ട് അല്ലെങ്കിൽ ഇതൊരു അപ്ലൈഡ് പോയട്രിയാണ് എന്ന് പറഞ്ഞ് അദ്ദേഹം തന്നെ താഴ്ത്തിക്കെട്ടുന്ന അനുഭവം നമുക്ക് കാണാം. അദ്ദേഹം പറയും, എൻ്റെ എൻ്റെ ജീവിതത്തിലെ ഉപ്പാണ് കവിത. ആ ഉപ്പ് ചേർത്ത് ഞാൻ ഉണ്ടാക്കുന്ന പാഥേയമാണ് പാട്ട് എന്നാണ് അദ്ദേഹം പറയുന്നത്. അപ്പൊ പാട്ടും പിന്നെ ഈ ഗാനവും രണ്ടാണ് എന്നുള്ളത് അദ്ദേഹം പലപ്പോഴും പ്രഖ്യാപിച്ചിട്ടുണ്ട്. അതായത് ഒരു സന്ദർഭത്തിന് വേണ്ടി ഉണ്ടാക്കുന്നതാണ് പാട്ട്, അതുകൊണ്ട് അതിനകത്ത് വലിയ കവിത്വം വേണമെന്ന് നിർബന്ധമില്ല. അപ്പൊ സന്ദർഭം ത്തിന് വേണ്ടി എഴുതുന്നത് കൊണ്ട് സംവിധായകനോ നിർമ്മാതാവോ പറയുന്ന ആ രീതി അനുസരിച്ച് എഴുതി കൊടുക്കുന്നു എന്നുള്ളത് അത് സത്യമാണ്. പക്ഷേ ആ സത്യം നിലനിൽക്കെ തന്നെ അത് കാലങ്ങളോളം ജീവിക്കണമെങ്കിൽ ONV Kurup സാറിൻ്റെ എത്രയോ പാട്ടെഴുതിയ സിനിമകളെ നമ്മൾ മറന്നു. കാട്ടുപൂക്കളെന്ന സിനിമ നമുക്ക് ഓർമ്മയില്ല, പക്ഷേ മാണിക്യ വീണയുമായൻ എന്ന് പറയുന്ന പാട്ട് നമുക്ക് മറക്കാൻ സാധിക്കില്ല ഇത്രയും വർഷങ്ങൾ കഴിഞ്ഞിട്ട്. അപ്പം അങ്ങനെയുള്ള ഒരുപാട് സിനിമകളുണ്ട്. ഇപ്പം ശ്രീകുമാരൻ തമ്പിയെ കുറിച്ച് ഞാൻ കഴിഞ്ഞ ദിവസം ഞങ്ങൾ ഒരുമിച്ചുണ്ടായിരുന്നു, അപ്പം സംസാരിക്കുകയും ചെയ്തു. അദ്ദേഹം പറയും, എൻ്റെ പ്രധാനപ്പെട്ട പാട്ടുകളൊക്കെ വന്നിട്ടുള്ളത് അടിപ്പടങ്ങളിലാണ്, ഒരു പ്രസക്തിയുമില്ലാത്ത അടിപ്പടങ്ങളിലാണ്. CID നസീറിലെ പാട്ടാണ് നിൻമണിയറയിലെ നിർമ്മല ശയ്യയിലെ നീല നീരാതമായി മാറിയെങ്കിൽ. എത്ര മനോഹരമായ ഭാവനയുള്ളൊരു പാട്ടാണ് ആ പാട്ട്, CID Naseer എന്ന് പറയുന്ന സിനിമയിലുള്ളതാണ്. അപ്പം അങ്ങനെയുള്ള ഒരുപാട് ഉത്തരാ സ്വയംവരം എന്ന് പറയുന്ന പാട്ട് വേറെ ഡേഞ്ചർ ബിസ്ക്കറ്റ് എന്ന് പറയുന്ന ഡിറ്റക്റ്റീവ് സിനിമയിലുള്ളതാണ് അല്ലേ? ഈശ്വരൻ ഒരിക്കൽ വിരുന്നിന് എന്നുള്ള പാട്ട് പിന്നെ ഇതേപോലെ അല്ലല്ല, ശാസ്ത്രം ജയിച്ചു മനുഷ്യൻ തോറ്റു, ലങ്കാദഹനത്തിലെ പാട്ടാണ്. പൗർണമി ചന്ദ്രിക റെസ്റ്റ് ഹൗസിലെ പാട്ടാണ്. അപ്പൊ ഇതുപോലെ ONV സാറിന്റെ ഒത്തിരി പാട്ടുകൾ അന്നത്തെ ഒരു സ്വഭാവമാണ്, അന്നത്തെ സിനിമയുടെ ഇതനുസരിച്ച് എഴുതിയതാണെങ്കിൽ പോലും അതിന് അതിജീവിക്കുന്നെങ്കിൽ അതിൻ്റെ കാരണം അതിനകത്ത് സംഗീതത്തോടൊപ്പം കാവ്യാത്മകതയും കൂടെ ഉള്ളതാണെന്ന് ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നു. കാരണം ഈ ഇത്തരം പാട്ടുകൾ എടുത്ത് വെച്ചാൽ തന്നെ നമുക്ക് കാവ്യഭാഷ കണ്ടെത്താൻ പറ്റും, വൃത്തം കണ്ടെത്താൻ പറ്റും, അലങ്കാരം കണ്ടെത്താൻ പറ്റും, കവിതയുടെ പല സ്വഭാവങ്ങളും കണ്ടെത്താൻ പറ്റും. എന്നാലും സ്വയമേവാഗതമാ ONV sir എന്നെ പലപ്പോഴും പറയാറുണ്ട്, രണ്ട് വാക്കുകൾ ഞാൻ ഓർക്കുകയാണ് അദ്ദേഹം എപ്പോഴും പറയുന്നത്. ഒന്ന്, സ്വയമേവാഗതമാകുന്നതാണ് കവിത. മറ്റൊന്ന്, തോന്നിയാക്ഷരമാണ് കവിത. തോന്നിയാക്ഷരം. ഇപ്പോഴത്തെ കവിത പലപ്പോഴും തോന്നിയാസാക്ഷരമാണ്. അപ്പൊ തോന്നിയാക്ഷരമായിട്ടാണ് കവിത എഴുതുന്നതെന്ന് എന്നാണ് പറയുന്നത്. വരിക, ഉള്ളിൽ നിന്ന് വരിക, സ്വയമേ ആഗതമാവുക. അപ്പൊ ആ ഒരു ബലമായ വിശ്വാസം ഉള്ളതുകൊണ്ടാവണം സന്ദർഭത്തിനൊത്ത് എഴുതിയ പാട്ടുകളെ അദ്ദേഹം അംഗീകരിക്കാറ്. അപ്പൊ ഈ വൈശാലിയിലെയൊക്കെ പാട്ടുകൾ, പല അതിൻ്റെ വരികൾ എനിക്ക് ഓർമ്മയില്ല, ഇന്ദു പുഷ്പം ചൂടി വരും രാത്രി എന്നൊക്കെയുള്ള ആ പാട്ട് ഒക്കെ, അതുപോലെ തന്നെ ദുന്ദും ദുന്ദും ദുന്ദുഭിനാഥം എന്നുള്ള പാട്ടുണ്ടല്ലോ, അവിടെ ആ വാക്കുകളുടെ പ്രയോഗത്തിൽ നിന്ന് തന്നെ ആ വാദ്യോപകരണത്തിന്റെ ഒരു അനുഭവം ജനിപ്പിക്കാൻ കഴിയുന്നു. അവിടെ വേറൊരു പാട്ട് വാക്കെഴുതിയ ദുന്ദും ദുന്ദും ദുന്ദുഭി നാദം എന്ന് എഴുതുമ്പോൾ ദുന്ദുഭി എന്ന വാദ്യോപകരണത്തിന്റെ ഒരു ശബ്ദത്തിന്റെ പ്രതീതി അവിടെ ജനിപ്പിക്കാൻ സാധിക്കുന്നു. അപ്പം പിന്നെ ഇത് ഒരിടത്ത് MTയുടെ സ്ക്രിപ്റ്റ്, വേറൊരു സ്ഥലത്ത് ONVയുടെ വരികൾ, ഇനി ഭരതന്റെ സംവിധാനം, ഇത് മൂന്നും ചേരുമ്പോഴുള്ള ഒരു പ്രത്യേകത ആ സിനിമയിൽ മൊത്തത്തിൽ നമുക്ക് കാണാം. ഇത് പല സിനിമകളിലും ഉണ്ട്. നഖക്ഷതങ്ങൾ പോലെ എന്ന സിനിമയിൽ ഇതുപോലെ MT, ONV, Hariharan ടീമിന്റെ ഒരു ഇടപെടൽ അതിലെ പാട്ടുകളിൽ പോലും നമുക്ക് കാണാൻ സാധിക്കും. അപ്പൊ ഇങ്ങനെ വളരെ ഭാവഭദ്രമായ സിനിമാ ഗാനങ്ങളും സിനിമാ ഗാന ശാഖയിലും അങ്ങനെ ഒരു ഭാവഗാംഭീര്യം കൊണ്ടുവരാൻ സാധിച്ച ഒരാളാണ് ONV Kurup sir. അദ്ദേഹം ഒന്നാം തരം ഗദ്യം എഴുതുമായിരുന്നു. നേരത്തെ ഇവിടെ സൂചിപ്പിച്ചതുപോലെ അദ്ദേഹം ആത്മകഥ എഴുതിയിട്ടില്ലെങ്കിൽ പോലും ആത്മകഥാപരമായ കുറിപ്പുകൾ അരികിൽ നീ ഉണ്ടായിരുന്നെങ്കിൽ എന്ന് പറയുന്ന വേറൊരു പുസ്തകം എഴുതിയിട്ടുണ്ട്, ആ പാട്ട് പോലെ തന്നെ പാട്ടിന്റെ വരികൾ വെച്ചിട്ട്. അപ്പോൾ പിന്നെ ആ പാട്ടൊക്കെ നമ്മൾ കേട്ടാൽ ദേവരാജൻ മാസ്റ്റർ വീണ്ടും തിരിച്ചു വരുന്ന ഒരു സംഗീതമാണ്. നീയത്ര ധന്യ എന്ന് പറയുന്ന ചിത്രത്തിൽ വർഷങ്ങൾക്ക് ശേഷം ദേവരാജൻ മാസ്റ്റർ മടങ്ങി വരികയാണ് ONVയുടെ കൂടെ. അപ്പോൾ അരികിൽ നീ ഉണ്ടായിരുന്നെങ്കിൽ എന്ന് പറയുമ്പോൾ നമ്മുടെ ഉള്ളിലൊരു കാമുക ഇല്ലെങ്കിൽ പോലും നമ്മൾ ഒരു കാമുകനായി മാറിപ്പോകും. അത്രയ്ക്ക് മനോഹരമായ രീതിയിലാണ് ആ പാട്ടിന്റെ വരികളും അതിന്റെ സംഗീതവും കൂടെ ചേർന്ന് വരുന്നതെന്ന് നമുക്ക് കാണാം. അങ്ങനെ മലയാള ചലച്ചിത്ര ഗാനത്തിൽ ഭാവഗരിമയുടെ ഒരു അന്തരീക്ഷം സൃഷ്ടിച്ച പ്രധാനപ്പെട്ട എഴുത്തുകാരനാണ്, കവിയാണ് ONV Kurup sir. അദ്ദേഹം മികച്ച അധ്യാപകനായിരുന്നു. അദ്ദേഹത്തിന്റെ ക്ലാസ്സിൽ നിന്ന് പഠിക്കാൻ കഴിയാത്തത് വലിയ നഷ്ടമായിട്ട് ഞാൻ ഇപ്പോഴും കാണുകയാണ്. എങ്കിലും അദ്ദേഹത്തിന്റെ ചില പ്രഭാഷണങ്ങളൊക്കെ കേൾക്കാൻ സാധിച്ചിട്ടുണ്ട്. പ്രത്യേകിച്ച് അദ്ദേഹം ഈ ഭാരതീയ പാശ്ചാത്യ